മസാല ബോണ്ട് കേസിൽ ഇഡി സമൻസ് ചോദ്യം ചെയ്ത് കിഫ്ബി നൽകിയ ഹർജി ഇന്ന് വീണ്ടും ഹൈക്കോടതിയിൽ വരും. നേരത്തെ ഹാജരാക്കിയ രേഖകൾ വീണ്ടും ഇ ഡി ആവശ്യപ്പെടുന്നുവെന്നാണ് കിഫ്ബിയുടെ വാദം. അന്വേഷണം തടസ്സപ്പെടുത്താൻ പക്ഷേ കിബി കിഫ്ബി ശ്രമിക്കുന്നുവെന്ന് ഇ ഡി തിരിച്ചാരോപിച്ചു. S Shyamkumar. Shyam, good morning, പറയൂ.
S K N, good morning. കിഫ്ബിക്കെതിരെ ഇ ഡി ഹൈക്കോടതിയിൽ സമർപ്പിച്ച ഹർജിയിൽ പറഞ്ഞിരിക്കുന്ന ഒരു പ്രധാന വാചകമുണ്ട്. ശുദ്ധമായ കരങ്ങളോടെയല്ല കിഫ്ബി ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുന്നത് എന്നുള്ളതാണ്. മസാല ബോണ്ടുമായി ബന്ധപ്പെട്ട് ചില ചോദ്യങ്ങൾ, ആ, ലണ്ടൻ സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ പോയതുമായി ബന്ധപ്പെട്ട ചില ചോദ്യങ്ങൾ കിഫ്ബിക്ക് കിഫ്ബിയോട് ചോദിച്ചിരുന്നു. പക്ഷേ അതിനൊന്നും ഉത്തരം തരാൻ തയ്യാറല്ല എന്ന് മാത്രമല്ല, ആ വഴി അടയ്ക്കാനാണ് കിഫ്ബി ശ്രമിക്കുന്നത് എന്നുള്ളതാണ് ഇ ഡിയുടെ വാദം. ഇതുമായി ബന്ധപ്പെട്ടുള്ള ഇ ഡിയുടെ അപേക്ഷയാണ് ഇന്ന് ആ, കോടതി പരിഗണിക്കുക. ഏതായാലും കിഫ്ബിയുമായി ഒരു ഏറ്റുമുട്ടൽ തന്നെ ഉണ്ടാകുമെന്നുള്ള ഉറപ്പാണ്. കാരണം ഈ യോഗത്തിൽ, മുഖ്യമന്ത്രി അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ധനമന്ത്രിയായിരുന്ന തോമസ് ഐസക്കിനെ അന്ന് കിഫ്ബിയുടെ മസാല ബോണ്ട് എടുക്കുന്നതിനെ അന്നത്തെ ചീഫ് സെക്രട്ടറി ടോം ജോസും ആ, ധനസെക്രട്ടറിയും ഉൾപ്പെടെ എതിർത്തതുൾപ്പെടെ കിഫ്ബി ഇ ഡി ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ഇത്തരം സാഹചര്യങ്ങളൊക്കെ ഉണ്ടായിട്ടും എന്തിന് ഈ യോഗത്തിൽ ആ, കിഫ്ബി മസാല ബോണ്ട് എടുത്തു, ഈ സർക്കാരിന്റെ ഭാഗമല്ലാത്ത ആളുകൾ ഈ യോഗത്തിൽ പങ്കെടുത്തു, അതെല്ലാം ഈ തീരുമാനങ്ങൾ എടുക്കാൻ നിർണായകമായി തുടങ്ങിയ കാര്യങ്ങളും ഇ ഡി ചൂണ്ടിക്കാട്ടുന്നു. ഏതായാലും ഇ ഡിയുടെ വാദം ഇത് ശരിയായ രീതിയിലല്ലാത്ത ചില ഇടപെടലുകൾ നടന്നു എന്നുള്ളത് തന്നെയാണ്. അതിനിടയിൽ വിദേശ നിയമ ലംഘനത്തിന്റെ, വിനിമയ നി- ലംഘനത്തിന്റെ ആ, ചട്ടങ്ങളുടെ ലംഘനവും നടന്നു. അതിലാണ് ഇ ഡിക്ക് സംശയമുള്ളതെന്ന ചോദ്യം ഉയരുന്നു. ഏതായാലും ഇക്കാര്യങ്ങളെല്ലാം ഇന്ന് ഹൈക്കോടതി പരിഗണിക്കും. സ്വാഭാവികമായും അതിൽ കോടതിയുടെ നിരീക്ഷണങ്ങളുണ്ടാകും. ഇതുവരെ രണ്ട് തവണ നോട്ടീസ് നൽകിയിട്ടും മുൻ ധനമന്ത്രി എന്തുകൊണ്ട് ഹാജരായില്ല എന്നതിൽ ഒരുപക്ഷെ കോടതിയുടെ ഭാഗത്തുനിന്ന് ചിലപ്പോൾ ചോദ്യങ്ങൾ ഉണ്ടായേക്കാം. ഏതായാലും ധ- ഏഹ് ധനമന്ത്രിയെ മുൻ ധനമന്ത്രിയെ കൊണ്ടുവരാൻ തന്നെയാണ് ഇ ഡിയുടെ നീക്കം. അതുതന്നെയാണ് കിഫ്ബിയിലേക്ക് കൂടുതൽ കാര്യങ്ങൾ പോകുന്നതും അത് ഹൈക്കോടതിയുടെ പരിഗണനയിലേക്ക് ഇന്ന് എത്തുന്നതും. S K N.
Thank you Shyamkumar.